അല്ല പറയുക ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷം ഉണ്ടോ ഒരു കേറ്റം കഴിഞ്ഞാൽ ഒരു അടക്കമുണ്ട് ഞാൻ പറഞ്ഞതിനർത്ഥം ഇപ്പൊ നിനക്കാഹു ദുഃഖം തന്നിട്ടുണ്ടെങ്കിൽ നീ മനസ്സിലാക്കുക നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു ആ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാള അന്ന് ഇൻഷുറൻസും ഇല്ല ഒന്നുമില്ല അങ്ങനെ വേണം ഒന്നുമില്ലാകട്ടെ എന്ത് ഇൻഷുറൻസ് മനുഷ്യന്റെ കാര്യം ഇരുപത്തഞ്ചു കോടി ഇരുപത്തിയഞ്ചു കോടി എന്നാ പറഞ്ഞട ഇരുപത്തഞ്ചു കോടിയല്ലേ ഓണവും പറയും നിങ്ങളൊക്കെ മലക്കുകൾ ഞാൻ മാത്രം മനുഷ്യന്മാര് ഞാനെന്റെ കാലം മാറിയ ഞാൻ എന്റെ ഭാര്യയും കൂടെ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ ഒരമ്മ എന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുക ഓണ ബമ്പർ ഓണ ബമ്പർ ഓണ ബമ്പർ ഞാൻ ആ നോക്കി ആ അമ്മയെ ഞാൻ നോക്കി എന്നിട്ടും ചോദിക്കുന്നുണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ഞങ്ങൾക്ക് ഇതെടുക്കാൻ ഞങ്ങൾക്ക് ഇതെടുക്കാൻ പാടില്ല പാവ ആ അമ്മ എന്നെ ഒരു നോട്ടം നോക്കിയിട്ട് ഒരു ചിരി ആ അമ്മ നോക്കിയിട്ട് എന്നെ നോക്കിട്ടൊന്ന് ചിരിച്ചു ആ ചിരിച്ചെന്തിനാന്നറിയാ ആ അമ്മ എന്നോട് പറയാ നിങ്ങളുടെ ഒരു കാക്കാടെ കടയിലെ ഏതെല്ലാ ഞാനോ ഒരു കാക്കാട് കടയിലെ ഏജന്റായി അവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് നമ്മളോട് ചോദിക്കണത് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് വിവിധങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇത് എടുക്കലേന്ന് കഴിഞ്ഞ വർഷം കോടി അടിച്ചപ്പം തന്നെ പറയുന്നുണ്ട് ഇനി ജീവിതത്തിൽ ഒരാൾക്കും ഇത് അടിക്കരുതെന്ന് കാരണം അടിച്ചതോടുകൂടി ഓന്റെ സമാധാനം പോയി ഓൻ തന്നെയാ എടാ എടുക്കണ എടുക്കണ ചങ്ങാതി ലോട്ടറി ചങ്ങാതിയോട് ഞാൻ പറയാ ഇപ്പൊ കിടക്കാൻ ഒരു വീടും അഞ്ചു സെന്റ് സ്ഥലവും ഇതുകൂടെ നിനക്കിപ്പോ സമാധാനം വാടക അള്ളാൻറെ സഹായം നിനക്കുണ്ട് നീ ഇതി എടുത്ത അന്നത്തോടെ നിന്റെ കാര്യം പോയി ൂടി അള്ളാന്റെ സഹായം നഷ്ടപ്പെടും ഒരു പാടില്ല എന്തിനാ എന്തിനാ ഇത് ഇസ്ലാമിന്റെ നിയമങ്ങൾ ലോൺ ലോൺ കൂടി പണയം പണയടുത്ത് വന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും സ്വർണം വേണോ കൊണ്ടുപിറ്റോ പണയം വെക്കാൻ ലോൺ വണ്ടി ലോൺ എല്ലാവർക്കും വണ്ടി ലോൺ മൈക്കാണ് ഇപ്പൊ എല്ലായിടത്തും മൈക്കിനെതിരെ കേസെടുക്കണല്ലോ എൻ്റെ അടുത്തൊരാള് ചോദിച്ചു വയത് പറയാ സരാജ് ഉസ്താദ് വന്നു ഉസ്താദ് വായത് പറയാൻ വരുന്നുണ്ട് ഉസ്താദ് വായുന് വന്നിട്ട് പറയുന്നുണ്ട് കള്ള് കള്ള് കുടിക്കരുത് വിഭിചരിക്കരുത് പരിസ വാങ്ങരുത് കൊടുക്കരുത് സാക്ഷി നിക്കരുത് എല്ലാം പാവം ഉസ്താദ് നിങ്ങൾ കൊടുക്കരുത് വാങ്ങരുത് എല്ലാം പാപം എല്ലാം പറഞ്ഞിട്ട് ഉസ്താദ് അങ്ങ് പോകും ഉസ്താദ് വന്ന വണ്ടി ഏതാ ലോൺ ഇട്ട വണ്ടി കാര്യം ഞാൻ എന്റെ ഉസ്താദിനോട് ഞാൻ ചോദിക്കണത് ഇട നിനക്ക് ഇരുപത്തിയഞ്ചു ലക്ഷത്തിന്റെ വണ്ടി എടുക്കണുണ്ടെങ്കിൽ പൈസ കൊടുത്തിട്ട് എടുക്ക്

ദുഃഖത്തിന്റെ പുറകിൽ അള്ളാഹു നിനക്ക് സന്തോഷം തരുമെന്ന് ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ട് റബ്ബ് തരും ഇരിക്കും അള്ളാഹു നിനക്ക് ഈ പരീക്ഷണം തന്നിരിക്കുന്നത് സന്തോഷം തരാനാണ് എന്തിനാ നീ പറഞ്ഞുകൊണ്ട് നടന്ന് നടന്നത് നഷ്ടപ്പെടുത്തി കളയുന്നത് അള്ളാഹു അള്ളാഹുമാർമാർ ആകട്ടെ ഓരോ മക്കാമുകളുടെ മുമ്പിൽ പോകുമ്പോഴും ഒരായത്തെഴുതി വെച്ചിട്ടുണ്ട് അല ഏത് മക്കാമിന്റെ പോകുമ്പോഴും ഒരു ആയത്ത് വെച്ചിട്ടുണ്ട് അവർക്ക് രണ്ട് ഗുണങ്ങളുണ്ട് അവർക്ക് രണ്ട് ഗുണങ്ങളുണ്ട് ഔലിയാക്കന്മാർക്കുള്ള ആരും പഠിച്ചവനാണ് ബഹുമാനിക്കണം എന്റെ ഉസ്താദിന്റെ ഉസ്താദ് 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 ഇങ്ങനെ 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 ഉസ്താദന്മാരുടെ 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 പരമ്പര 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 ഒരു ഉസ്താദിനും അവരുടെ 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 ആരാന്ന് ചോദിച്ചാൽ പറഞ്ഞു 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 പറഞ്ഞാൽ പറഞ്ഞാൽ പോയി അവസാനിക്കുന്നത് മഹാനായ ഇതാണ് ഉസ്താദന്മാരുടെ പരമ്പര ഇതാണ് പരമ്പര ആദരിക്കണം ബഹുമാനിക്കണം അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു നമ്മുടെ ഗുരുനാഥനാഥ് മരിച്ചുപോയവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു മാറാകട്ടെ എല്ലാവരെയും ആദരിക്കും എല്ലാവരെയും ബഹുമാനിക്കും നമുക്ക് ആരോടും പണക്കം ഒന്നുമില്ല നല്ല നിലയിൽ അൽഹംതില്ല സന്തോഷത്തോടെ അല്ഹെന്തില്ല അള്ളാഹു ഹിമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് നമ്മൾ ആരെയും തല്ലാനും കൊല്ലാനും അല്ലെങ്കിൽ ആരുടെയും ഒന്നും നമുക്ക് നമ്മുടെ നേതാക്കന്മാർ പഠിപ്പിച്ചിട്ടില്ല നമുക്കതല്ല ആരെയും ചിന്ത പറയാനും പരിഹസിക്കാനോ ഒന്നും നമ്മുടെ ഉസ്താദന്മാരാരും ഒന്നും നമ്മുടെ നമ്മുടേതായ രീതിയിൽ അള്ളാഹു നമുക്ക് ഹിമാ നൽകി മാറാകട്ടെ

മരണപ്പെട്ടു നീ അള്ളാഹു ബാസുവിന് മരണപ്പെട്ടുപോയിക്ക് നല്ല കാര്യങ്ങൾ അല്ലാഹു ഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കും അള്ളാഹു എപ്പോഴെവിടെ വെച്ചാൽ മരണം വരുന്നതെന്ന് അറിയില്ല ഓടിച്ചാടി നടന്ന പള്ളിയുടെ കാര്യം നടന്ന പ്രസിഡന്റിന്റെ മയ്യത്ത് ഇന്നലെ നിങ്ങൾ കണ്ടുവരാം എന്ത് രോഗം ഒരു രോഗവും ഇല്ലായിരുന്നു അള്ളാഹുദേഹത്തിന് സ്വർഗം കൊടുക്കുവാറാകട്ടെ ഇത്രയേ ഉള്ളു മനുഷ്യന്റെ കാര്യം അതുകൊണ്ട് ഞാൻ പറയുന്നത് മരിക്കുന്നതിനു മുമ്പ് ചില കാര്യങ്ങൾ ചെയ്യണം മരിച്ചതിന് ശേഷമല്ല മരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചെയ്യണം ചെയ്യേണ്ട കാര്യം എടാ കാഞ്ഞിപ്പുഴ പള്ളിക്ക് കത്ത് കൊണ്ടുവച്ചിട്ട് പറയുകയാ ആരുടെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വല്ല കാര്യമുണ്ടോ അങ്ങനെ ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ പറ ഉണ്ടോ ഇരിക്കണം പറ നിന്റെ മയ്യത്ത് കൊണ്ടുപോയി കാഞ്ഞിപ്പുഴ പള്ളിക്ക് കൊണ്ടു വെച്ചിട്ട് പറയുക ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടില്ലെങ്കിൽ പൊരുത്തപ്പെട്ടുകൊടുക്കണ്ണിന്റെ മുമ്പിൽ നീ കുറ്റം പറഞ്ഞവൻ നീ പരിഗതിച്ചവൻ നീ കളിയാക്കിയവൻ നിന്റെ മുമ്പിൽ കൂടെ നടന്നപ്പോ നീ പൊരുത്തും ചോദിച്ചോ ഇല്ല എന്നിട്ടാ പള്ളിക്ക് കത്ത് വെച്ചിട്ട് ചോദിച്ചിട്ട് നീ ജീവിച്ചിരിക്കുമ്പോ ചോദിക്കണം ഉറക്കപറമാർ ഒരു നാണവും മാനം ഇല്ല അവൻ പറയും പരിഹസിക്കും നാണം അടുത്ത് സലാം പരിഹസിക്കുമ്പോ എന്നിണങ്ങി രണ്ടു കൂട്ടുകാർ പിണങ്ങിയിരുന്നു ആദ്യം പോയി സലാം പറ നീ പോയി അവൻ കളിയാക്കും നാലു പേരോട് പറയും പരിഹസിക്കും കോട്ടെ നിനക്ക് എന്ത് കിട്ടും ആദ്യം ചെന്ന് സലാം കിട്ടും പറ എന്ത് കിട്ടും

ുന്നതിന് മുമ്പ് എന്ത് പണ്ടത്തെ വാപ്പാമാരുടെ കട്ടിലൊരു ബുക്ക് കാണും ഇപ്പൊ കണക്ക് കാണും അരയില് കെട്ടിക്കൊണ്ട് നടക്കാതെ ഭാര്യമാർക്ക് പോലും ചെലവിന് കൊടുക്കാതെ കെട്ടിത്തൂക്കി കൊണ്ട് മക്കൾക്കും കൊടുക്കൂല പണം ഇഷ്ടം ആർക്കും കൊടുക്കൂല രണ്ടാമത്തെ കാര്യം കടമുണ്ടെങ്കിൽ എന്ത് എന്ത് ചെയ്യണം ചെയ്യണം പറ കാക്കാൻമാർ എന്ത് ചെയ്യണം എഴുതി വെച്ചേക്കണം എഴുതി വെച്ചേക്കണം തെരഞ്ഞു നടക്കരുത് ബുക്കിനകത്ത് ഇങ്ങോട്ട് കിട്ടാനുള്ള നോക്കില്ല അങ്ങോട്ട് കൊടുക്കും ഞാൻ എപ്പോഴൊരു കഥ പറയും ഒരു പെൺ ഒരു മനുഷ്യൻ മരണം അത് കേൾക്കാൻ സമയം ഉണ്ടോ ഏഹ് ഉസ്താദിനൊന്നുമില്ല നിങ്ങളെങ്ങനെ വരുന്ന പറയും ഒരു കഥ വായിച്ചതാ ൊയത്ത് കട്ടിലെത്തു വച്ചു അപ്പോഴാണ് മരണപ്പെട്ടു പോയ മനുഷ്യന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു മയ്യത്ത് അവിടെ വെക്കുക ഈ മനുഷ്യന് ഞാനും തമ്മിൽ പത്ത് ലക്ഷം രൂപയുടെ ഒരു ഹക്കട അവാർഡുണ്ട് അതിന്റെ വിഷയത്തിൽ തീരുമാനമായിട്ട് മതി ഈ കിടക്കുന്ന മനുഷ്യന്റെ ഏറ്റവും അടുത്ത വന്നിട്ട് ലക്ഷത്തിന്റെ അക്കടപാടുണ്ട് ഇതിനകത്തൊരു തീരുമാനമായിട്ട് മയ്യത്തെടുത്താൽ മതി അപ്പൊ മക്കളോട് പറഞ്ഞുടാ പാപ്പാടെ ഏറ്റവും അടുത്ത വന്ന് എന്താ ഏ വാപ്പ വരെ ജങ്ങാതിന്റെ കാര്യം പറഞ്ഞിട്ടില്ല മക്കൾ കൈവിട്ടു ഈ മരിച്ച മനുഷ്യന്റെ സഹോദരങ്ങളുണ്ട് അവരോട് ചോദിച്ചു അവരും പറഞ്ഞു ഞങ്ങൾക്കറിയില്ല ഇയാള് വിടണില്ല ഈ ചങ്ങാതി പറഞ്ഞു മയ്യത്തെടുക്കാൻ ഞാൻ വിടുന്നില്ല അങ്ങനെ വീടിന്റെ വെളിയിൽ വഴക്കായി അപ്പോഴാണ് ഈ മരിച്ച മനുഷ്യൻ ഒരു പെൺകുട്ടിയുണ്ട് അവള് ചോദിച്ചു എന്താ പുറത്ത് പ്രശ്നം അത് വാപ്പാട സുഹൃത്ത് പത്ത് ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് മയ്യത്ത് വിടുന്നില്ല സഹോദര മക്കളും സഹോദരങ്ങളും കൈയെടുങ്ങി ആ സമയത്ത് ആ പെൺകുട്ടി ഇനി വരാൻ പറഞ്ഞു ആ പെൺകുട്ടി അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ തരും പൈസ തന്റെ ശരീരത്ത് കിടന്ന് സ്വർണം അയാളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു എൻ്റെ ഉപ്പ പൈസ തരാനുണ്ടെങ്കിൽ ഞാൻ തരും മരിച്ചില്ലെങ്കിൽ എന്റെ എന്ത് വിറ്റട്ടാണെങ്കിലും ഞാൻ തരും എൻ്റെ ഉപ്പാന്റെ മയ്യത്ത് നിങ്ങൾ തുടരും എൻ്റെ ഉപ്പാന്റെ മയ്യത്ത് നിങ്ങൾ തുടരും ആ സമയത്ത് ആ സഹോദരൻ പറഞ്ഞ മോളെ നിന്റെ വാപ്പ പത്ത് ലക്ഷം തരാനുള്ളത് എനിക്കല്ല ഞാനാ അങ്ങോട്ട് കൊടുക്കാനുള്ളത് ഇന്ന് ചെക്ക് എടുത്ത് കൈ കൊടുക്കും ആ പത്ത് ലക്ഷം രൂപയുടെ ചെക്കെടുത്ത് മകളുടെ കയ്യിൽ കൊടുത്തു എന്നിട്ട് പറഞ്ഞു വാപ്പ പറഞ്ഞിരുന്നു ഇത് തിരിച്ചു തരുന്നതിന് മുമ്പ് ഞാൻ മരിച്ചാൽ ഈ പൈസയുമായിട്ട് ഇതുപോലെ പറയണം ആരാണ് കടം വീട്ടാൻ വരുന്നത് അവന്റെ കയ്യിൽ കൊടുത്തേക്ക് ഇനി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചിന്തിക്കേ ആര് കൊടുക്കുമെന്ന് അല്ലാകട്ടെ പള്ളിയിൽ മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഉസ്താദ പറയുന്നത് ആരെങ്കിലും കടവുണ്ടെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെടാൻ കാരണം മക്കള് പറയത്തില്ല പറഞ്ഞു ചോദിക്കാമെന്ന അവന്മാര് കൊടുക്കേണ്ടി വരും അത് പറയത്തില്ല പെണ്ണുങ്ങളാണെങ്കിൽ പിന്നെ ഉമ്മ ജീവിച്ചിരുന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ട് മാല എനിക്കുള്ളതാണോ

അള്ളാഹുവിനെ മാത്രമേ അറിയൂ പിന്നെ അള്ളാഹുവിനെ അടിമ അടുക്കുന്നതിനനുസരിച്ച് പറഞ്ഞൊരു എന്റെ പ്രിയപ്പെട്ടവരെ മരിക്കുന്നതിന്റെ തലേ ദിവസം വീടിന്റെ മുമ്പിൽ ഒരാൾ നിന്ന് പുല്ലിതെത്തുന്നുണ്ട് അപ്പൊ മക്കള് ചോദിച്ചു എന്റെ കല്യാണം വല്ലതും മക്കള് ചോദിച്ച് കല്യാണം വല്ലതാണ് ആ അതൊക്കെ മനസ്സിലാവും നാളെ മനസ്സിലാകും നാളെ മനസ്സിലാകും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വൈകുന്നേരം ഭാര്യയോട് പറഞ്ഞ് വേണമെങ്കിൽ എന്നെ കുളിപ്പിക്കണം എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കണം എന്ത് വേണമെങ്കിൽ നീ കുളിപ്പിച്ചോ ഇനി പറ്റൂല എൻ്റെ പ്രിയപ്പെട്ടവരെ ഭാര്യ തന്നെ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് ഒരുമിച്ചിരുമിക്കറികൾ പറഞ്ഞു പിറ്റേ ദിവസം ദിവസമാ മനസ്സിലാക്കിയത് പാപ്പ വിറ്റവക്കെ ചെത്തിയത് മയ്യത്ത് കാണാൻ വരുന്നവർക്ക് വേണ്ടിയായിരുന്നു എന്ന് അള്ളാഹു ഉയർത്തി ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ ഇതാണോ മരണം അള്ളാഹുവിനെ കടുത്തു കഴിഞ്ഞാൽ അത്തിപ്പറ്റ ഉസ്താദ് മരിക്കുന്നതിൻ്റെ അന്ന് രാവിലെ അവസാനത്തെ ഘടകം തീർത്തു സ്ഥാപനത്തിന്റെ അവസാനത്തെ നമ്മൾ അടുത്തു കഴിഞ്ഞാൽ മരിക്കുന്നതിന് ദിവസം ദിവസം തന്നെ അറിയാം അറിയാം ഒരു മനുഷ്യൻ ഏറ്റവും കുറഞ്ഞത് അല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കുന്ന ആൾക്കാർ പറയും ശരിയായിരുന്നു അവൻ എല്ലാരെയും വന്ന് കണ്ടു ഞങ്ങളെ വിളിച്ചു വലിയ സ്നേഹമായിരുന്നു അതൊക്കെ ഒരു അടയാളമാണ് അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ അതുകൊണ്ട് സഹോദര മരിക്കുന്നതിന് മുമ്പ് തൗപ ചെയ്യണം തൗപ ചെയ്തിട്ട് മരിക്കാവും പക്ഷേ എപ്പോഴാ മരിക്കുന്നത് അറിയൂ നമ്മുടെ എപ്പോ മരണം വരാം ഏത് നിമിഷം വേണമെങ്കിലും രോഗമോ പ്രായമോ ഒന്നും വേണ്ടടോ ഒരു പ്രശ്നവുമില്ലാത്ത الى جنه ليل هل تعيش الى الفتن وكم من صحيح مات من غير التي وكم من مريض عاش دهر على دهري

അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു എന്തെങ്കിലും ഒരു നന്മ ചെയ്ത് അല അള്ളാഹു നമുക്കൊക്കെ നല്ല മരണം നല്ല മരണം അവിടെ കിട്ടണമുള്ളവര് അള്ളാഹുല്ല അവർക്ക് നല്ല മരണം നൽകുമാറാകട്ടെ ഇട്ട് നിങ്ങൾ കാഞ്ഞിപ്പുഴ കാഞ്ഞിപ്പുഴയിൽ നിങ്ങൾ നിക്കുമ്പോ കരുനാഗപ്പള്ളി വഴി കൊല്ലത്തേക്ക് പോകുന്ന ഒരു ബസ് വന്നു കരുനാഗപ്പള്ളി വഴി കൊല്ലത്തേക്ക് പോകുന്ന ഒരു ബസ് വന്നു ചാടി ബസ്സിനകത്ത് കയറി സീറ്റിൽ പോയിരുന്നു അപ്പൊ കണ്ടക്ടർ ഇങ്ങനെ വരുന്നുണ്ട് നിങ്ങൾക്കറിയാം നിങ്ങളുടെ അടുത്ത് വരുമെന്ന് ഇതെങ്ങോട്ട് പോകുന്ന ബസ്സാണ് കരുനാഗപ്പള്ളി വഴി കൊല്ലത്ത് പോകുന്ന ബസ്സാണ് അപ്പൊ കണ്ടക്ടർ നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ സമയമായപ്പോൾ നിങ്ങൾ ഇയാ അള്ളാഹുവേ എന്നെ നീ താമരക്കുളത്തെത്തിക്കണേ അള്ളാന്ന് പറഞ്ഞെത്തുവോ എത്തുവോ എത്തുവോ നിങ്ങൾ എന്താ വെടികൊണ്ടത് പോലെത്തോ ഏ നിങ്ങൾ എല്ലാരും പറയുന്നു നിങ്ങൾക്ക് നല്ല മരണം വേണമെന്ന് നീ ജീവിതത്തിൽ ചെയ്ത ഒരു നന്മ പറഞ്ഞു മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും വയസ്സുള്ളവരുണ്ടല്ലോ ഞാൻ ചോദിക്കുന്നത് നിന്റെ ജീവിതത്തിൽ ചെയ്ത അള്ളാഹു സ്വീകരിച്ച ഒരു നന്മ പറഞ്ഞു പിന്നെങ്ങനാവാ നിനക്ക് നല്ല മരണം കിട്ടുന്നു ഇന്ന് രാത്രി നീ ചെയ്യാം ഇന്ന് രാത്രി നീ നീ നിനക്ക് നല്ല മരണം ചെയ്ത ഒരു ഒരു നന്മ ഇതാ നമ്മുടെ നമ്മുടെ അവസ്ഥ അവസ്ഥ ഇതാണ് ഞാൻ പറയുന്നത് ഒരെണ്ണം ചെയ്ത് ഒരേ ഒരെണ്ണം ഒരു നല്ല മരണം മരണവേദന പറഞ്ഞു മലക്കുക ആ ഷഹാദത്ത് കരിമ പറഞ്ഞിട്ട് സ്വർഗത്തിന്റെ ചിത്രം കണ്ടുകൊണ്ട് മരിക്കാൻ ഒരേ ഒരു നന്മിന്റെ ജീവിതത്തിൽ ചെയ്തു വെക്കും അള്ളാഹു നമുക്ക് ഭാഗ്യം ആകട്ടെ മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു കൂടി ബാധിച്ചിട്ട് നിമോണിയായി വെന്റിലേറ്ററിൽ അവസാനം വെന്റിലേറ്റർ എടുത്തു മാറ്റി നിമോണിയ കൂടിയിട്ട് അവസാനം കിടക്കുമ്പോ ഡോക്ടർ വന്നിട്ട് നേഴ്സുമാരോട് പറഞ്ഞു ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വിളിച്ച് അറിയിച്ചേക്കാൻ ഇത് കേട്ടുകൊണ്ട് കിടക്കുകയാ കുറച്ചു കഴിഞ്ഞപ്പോ മുസ്ലിമായ നേഴ്സ് അടുക്കൽ വന്ന മുസ്ലിമായ കടന്ന് കരയുന്നു മറ്റുള്ള രോഗികളുടെ മുമ്പിൽ കടന്ന് കരയുന്നേ അവരക്ക് ടെൻഷൻ ആകുന്നു സാറൊന്നെ ഡോക്ടർ അടുത്ത് മുപ്പത്തി ആറ് വയസ്സുകാരനായി ഉസ്താദിനോട് പറഞ്ഞു ഞങ്ങൾ ചെയ്യാനുള്ള എല്ലാം മരുന്നും ഞങ്ങൾ ചെയ്തു നിങ്ങൾ പ്രാർത്ഥിക്കുകയാ നിങ്ങളും പ്രാർത്ഥിക്കുക നിങ്ങൾ എന്തിനാ കരയണേ നിങ്ങൾ എന്തിനാ പേടിക്കണേ പേടിയാണോ നിങ്ങൾ അറിവ് മുപ്പത്തി ആറ് വയസ്സുകാരനായ ചെറുപ്പക്കാരനായ ഉസ്താദ് പറഞ്ഞു എന്റെ ഉമ്മാടെ വയറ്റിൽ കിടക്കുമ്പോഴേ അല്ല എന്റെ മരണം നിശ്ചയിച്ചിട്ടുണ്ട് എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല അപ്പൊ ചോദിച്ചു ഭാര്യയും രണ്ടു മക്കളും ഉണ്ട് അവരെ കുറിച്ച് ഓർത്തിട്ടാണോ

അള്ളാടെ മുമ്പിലേക്ക് പോകുമ്പോ എന്റെ കയ്യിലൊന്നും ഞാൻ എന്തും എന്ത് നന്മയുമായിട്ടാ ഞാൻ അള്ളാടെ മുമ്പിൽ പോകാം നിങ്ങളും ചിന്തിക്കട നാൽപ്പതും അമ്പതും അറുപതും വയസ്സുള്ള കാഞ്ഞിപ്പുഴയിലോ എന്തുണ്ട് എന്റെ കയ്യിൽ രക്ഷപ്പെടും ഒരെണ്ണമെങ്കിലും തൊണ്ടക്കുടിയിലേക്ക് റൂഹു വരുമ്പോ കോഴി കടന്ന് പിടയും ചെറുകിട്ടടിച്ച് കാലിട്ടടിച്ച് ചാടി കോഴി കാണുന്ന വാപ്പ ആ കോഴിക്ക് കിട്ടിയ ഭാഗ്യം പോലും അമ്മ നിനക്ക് തരുതല്ലോ പെരുന്നാളിന് ഉദയപ്പോ പോത്ത് കാലിട്ടടിച്ചു കൈയിട്ടടിച്ചു തലയിട്ടടിച്ചു പെടഞ്ഞു പെടഞ്ഞു മരിച്ചു അതിനൊന്നും പിടയാനും അമ്മ സമയം കൊടുത്തു ഇല്ലല്ലോ ായിരം മലക്കുകൾ നിന്റെ കാലും പിടിച്ചു വെക്കുന്ന ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരാൻ ഇത് കഥയല്ല ഇത് സത്യമാണ് നമുക്ക് നല്ല മരണം സത്യമാരണം ഞാൻ പറയുന്നത് നിന്റെ നിന്റെ വാശിയും വൈരാഗ്യവും ഒക്കെ ആര് പള്ളി പരിപാലിക്കൂ ആര് വേണമെങ്കിലും നോക്കട്ടെ എന്തും ചെയ്യട്ടെല്ലാം നമുക്കൊന്നും വേണ്ട നമുക്ക് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ കാണുന്ന നാൽപ്പത് പേര് നിന്നെക്കുറിച്ച് കുറിച്ച് പറയണം നീ നല്ലവനാണെന്ന് നിന്റെ മയ്യത്ത് മയ്യത്ത് പറയണം നീ നിന്റെ മയ്യപ്പുഴ പള്ളിക്ക് ഒത്തു കൊണ്ടുപോകുമ്പോ നിസ്കരിക്കാം പള്ളി മുഴുവൻ എന്നറിയണം അങ്ങനെ ഒരു ദിവസത്തിനു വേണ്ടി ജീവിക്കും അള്ളാഹു ഭാഗ്യം ആകട്ടെ അള്ളാഹു അങ്ങനെയുള്ള ഒരു മരണം നൽകുമാറാകട്ടെ അതുകൊണ്ട് ഏത് നിമിഷവും എവിടെ വെച്ചും മരണം നമ്മളെ തേടി വരും ഒരു നന്മ ചെയ്തിട്ട് വേണം മരിക്കാൻ അള്ളാഹു ഭാഗ്യം ഭാഗ്യന്തെല്ലാം

എല്ലാരും പോക്കറ്റ് എന്തെങ്കിലും പേര് സാക്ഷി നിർത്തി കേട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാ അള്ളാഹുവിന് ചില അടിമകളുണ്ട് അള്ളാഹുവിന് ചില അടിമകളുണ്ട് ആ അടിമകൾക്ക് രോഗം ഒന്നാ അവര് സതക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് രോഗം മാറാനുള്ള മരുന്നാണ് എനിക്ക് നല്ല മരണം കിട്ടാനും ഈ ബക്കറ്റിന്റെ കത്തിട്ട ഒരു അറിഞ്ഞിട്ടുള്ള ഈ ഈശ്വത സ്വീകരിക്കണേ അല്ലാ മാരകമായ രോഗങ്ങളുടെ അണുക്കുളു ഇവരുടെ ആരുടെയെങ്കിലും ശരീരത്തിലുണ്ടെങ്കിലോ ഈശ്വത ഇടപഴക്കത്തുകൊണ്ട് കരിച്ചു കളയണേ അല്ലാ ീര് കുടിപ്പിക്കല്ലേ അല്ലാ അപകടങ്ങൾ അപകട മരണങ്ങൾ ദുർമരണങ്ങൾ മരണങ്ങൾ എത്തുക ഏതെങ്കിലും ക്യാൻസർ പോലെ ട്യൂമർ പോലെ ഏതെങ്കിലും മാരകമായ രോഗത്തിൻ്റെ അണുക്കളോ ഈ പാവങ്ങളുടെ ശരീരത്തിണ്ടോ യണേ അല്ലാ കരിച്ചയണേ അല്ലാ ശിവനൽഗണേ അല്ലാ ശിവനൽ അൽഹംദുലില്ലാഹ് ഉള്ളതുവേടി അൽഹംദുലില്ലാഹ് തിർദിവേൽടട്ട അല്ലാഹു കബൂലാ കബൂലാക്കട്ടെ ഇലാ ഹസറത്തു റുഹി നബിയനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ ഔദു ബില്ലാഹി മിനശ്ശൈത്വാനർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله الله واحد الله صمد لم يلد, يلد ولم يولد ولم, ولم يكن له كفوا احد بسم, بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاسات في اللقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس മാറാകട്ടെ അലഹമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സംഘാടകർക്ക് വലിയ ആഗ്രഹമുണ്ട് ആത്മീയവും ഭൗതികമായ വിദ്യാഭ്യാസം ഇടകലർത്തിക്കൊണ്ട് മക്കളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം പണിയുക എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം അലഹമുല്ല ഇവിടെ എവിടെയോ കുറച്ചോ സ്ഥലം അവർ കണ്ടെത്തി വെച്ചിട്ടുണ്ട് പലരും അലഹമില്ലാതെ എന്നെ കൊണ്ട് കഴിയുന്നത് തരാ ഒരു ലക്ഷവും അമ്പതിനായിരവും വെച്ച് പലരും ഓഫർ ചെയ്തവരുണ്ട് അള്ളാഹു കബൂലൊക്കെ മാറാകട്ടെ